മത്സര പരീക്ഷകളിൽ ക്രമക്കേടുകൾ തടയുന്നതിന് ശക്തമായ നിയമം പ്രാബല്യത്തിൽ. ക്രമക്കേടുകൾക്ക് 1 കോടി രൂപ പിഴയും 10 വർഷം വരെ തടവും ശിക്ഷ ലഭിക്കും. പരീക്ഷാ ക്രമക്കേടുകൾ തടയൽ നിയമം കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തു.
നീറ്റ്, UGC net പരീക്ഷകളിൽ ചോദ്യപേപ്പർ ചോർച്ചയുൾപ്പെടെ അപാകതയുണ്ടായി എന്ന ആരോപണം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് രാജ്യത്തെ പൊതുപരീക്ഷകളിലെ ക്രമക്കേടുകൾക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കുന്ന നിയമം കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തത്. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന കാലത്ത് പാസാക്കിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ മത്സര പരീക്ഷകളിലെ ക്രമക്കേടും ചോദ്യപേപ്പർ ചോർച്ചയും പൂർണ്ണമായും തടയാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. നിയമം ലംഘിക്കുന്നവർക്ക് 10 വർഷം വരെ തടവും 1 കോടി രൂപ വരെ പിഴയും ലഭിക്കും. പരീക്ഷാ ക്രമക്കേടുകൾ തടയൽ നിയമപ്രകാരം ചോദ്യപേപ്പർ ചോർച്ചയിൽ കുറഞ്ഞത് 5 വർഷം തടവ് ശിക്ഷ ഉറപ്പാണ്. സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് 5 മുതൽ 10 വർഷം വരെ തടവും ലഭിക്കും. സംഘടിത കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടതായി കണ്ടെത്തിയാൽ സ്ഥാപനത്തിന്റെ സ്വത്ത് കണ്ടെത്താനും നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. പുതിയ നിയമത്തിന്റെ ബിൽ ഈ വർഷം ഫെബ്രുവരിയിൽ തന്നെ പാർലമെന്റ് പാസാക്കി രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെച്ചിരുന്നു. janam, Delhi.